ആ, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ വിജി തമ്പി നമുക്കൊപ്പം ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ്. ശ്രീ വിജി തമ്പി, ഈ പരമപവിത്ര എന്ന് തുടങ്ങുന്ന ഈ ദേശഭക്തി ഗാനം അത് ശ്രീനാരായണ ഗുരുവും അരവിന്ദനും അതോടൊപ്പം തന്നെ സ്വാമി വിവേകാനന്ദനും ഭഗത് സിംഗും ഒക്കെ അടങ്ങുന്ന നമ്മുടെ ആ ധീരബലിദാനികൾ അല്ലെങ്കിൽ പൂർവ്വസൂരികൾ, നവോത്ഥാന നായകർ, അവരെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന ഒരു ദേശഭക്തി ഗാനമാണല്ലോ. അതിനോടാണിപ്പോൾ വലിയ അസഹിഷ്ണുത ഈ സംസ്ഥാന സർക്കാർ കാട്ടുന്നത്. ഈ സ്കൂളിനെതിരെയും ഭീഷണി മുഴക്കുന്നു വിദ്യാഭ്യാസ മന്ത്രി. അങ്ങ് എങ്ങനെയാണ് ഈ വിഷയത്തോട് പ്രതികരിക്കുന്നത് ശ്രീ വിജി തമ്പി?
സ്വാമി ശരണം. നമസ്കാരം. യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കേരളം ഇന്ന് ഭാരതത്തിന്റെ ഭാഗമല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഭാരതത്തിന്റെ ദേശഭക്തി ഗാനം കേരളത്തിന് എങ്ങനെ ദേശഭക്തി ഗാനമാകും എന്ന് വരെ നാളെ ചോദിച്ചുകൂടായികയില്ല. ഞാൻ ചോദിക്കട്ടെ, ശ്രീനാരായണ ഗുരുദേവനെയും അതുപോലെ നമ്മുടെ പൂർവ്വസൂരികളെയും അതുപോലെ നമ്മുടെ ആചാര്യന്മാരെയും എല്ലാം ബഹുമാനിക്കുന്ന, അല്ലെ അവരുടെ പേരെടുത്ത് പറഞ്ഞ് ആ ദേശ ദേശഭക്തി ദേശഭക്തിയാണ് ഗാനത്തിൽ പൂർണ്ണമായും നിറഞ്ഞു നിൽക്കുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ ഗാനം എഴുതിയത് ഒ എൻ വി കുറുപ്പാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആരായാലും അങ്ങനൊരു വളരെ ദേശഭക്തി ഗാനത്തെ ഇന്ന് കേരളത്തിൽ അംഗീകരിക്കാൻ കഴിയില്ലെങ്കിൽ ഇത് കേരളം ഭാരതത്തിന്റെ ഭാഗമല്ലാതായി മാറുന്നു. കേരളം ഒരു കേരളമായി മാറ്റാനുള്ള ശ്രമമാണോ? അഫ്ഗാനിസ്ഥാനെ പോലെയോ പാകിസ്ഥാനെ പോലെയോ ഒരു താലിബാനിസം കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമമാണോ സി പി എമ്മിന്റെയും മറ്റു പാർട്ടികളുടെയും ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന് പോലും നമുക്ക് ഭയപ്പെടേണ്ടിയിരിക്കുന്നു. കാര്യം ഇതിലെന്താണ് ഇതിൽ പ്രശ്നമുള്ളത്? ഇത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ഗണഗീതമായിട്ട് അവരെടുത്തിട്ടുണ്ടെങ്കിലും ഗണഗീതമായിട്ട് പല പല ഗാനങ്ങളും പല പഴയ പുരാണങ്ങളിലും അല്ലെങ്കിൽ അതുപോലെ ഇതിഹാസങ്ങളിലുമുള്ള പല കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. അപ്പം ആർക്കും എടുക്കാം. അപ്പൊ ഇത് എന്ന് വെച്ചത് ഗണഗീതമായതുകൊണ്ട് മാത്രം ഇത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പാട്ടാവുമോ? ഇത് ദേശഭക്തി ഗാനമാണ്. ഇത് മനസ്സിലാക്കാനുള്ള വിവരം പോലുമില്ലാത്ത വിവരം കെട്ടവന്മാരാണ് ഇവിടുത്തെ മന്ത്രിമാരെന്ന് പറയേണ്ടി വരുന്നതിൽ ഞാൻ ഖേദിക്കുന്നു. ഈ വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്ന വിദ്യാഭ്യാസം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത, മലയാളം പോലും ശരിക്ക് പറയാനറിയാത്ത ഒരാളിനെയാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വിദ്യ വിദ്യ അഭ്യാസമല്ല, അദ്ദേഹത്തിന് വിദ്യ ആഭാസമാണ്. വിദ്യ ആഭാസ മന്ത്രി എന്ന് വേണം അദ്ദേഹത്തെ പറയാൻ. അങ്ങനെ ഒരാളിനെ അദ്ദേഹം എന്താ പറഞ്ഞ, സ്കൂളിന്റെ ഇത് റദ്ദാക്കുമെന്ന് വേണമെങ്കിൽ അതിനുള്ള ധൈര്യം അങ്ങേർക്കുണ്ടോ? ഉണ്ടെങ്കിൽ കാണിക്കട്ടെ. ഇത് വിദ്യാനികേതന്റെ സ്കൂളാണ്. ആ സ്കൂളിലെ കുട്ടികളാണ് ആ ഗാനം ആലപിച്ചത്. അത് ദേശഭക്തി ഗാനം തന്നെയാണ്. അത് കേന്ദ്ര ഗവൺമെന്റ് ഇതിൽ ഇടപെടണം. ഇതിനെ ശക്തമായി ഈ രീതിയിൽ ഇടപെടേണ്ടതാണ്. കാര്യം ഇത് റെയിൽവേ എന്താ പറഞ്ഞത്, റെയിൽവേ കൃത്യമായിട്ട് അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു വിത്ത് ഇംഗ്ലീഷ് സബ് ടൈറ്റിൽസ്, മനസ്സിലാക്കാത്തവർക്ക് വേണ്ടി, മനസ്സിലാക്കാൻ വേണ്ടി. അപ്പൊ അത്രയും വലിയൊരു ഭക്തി ഗാനത്തെ അല്ലെങ്കിൽ ദേശഭക്തി ഗാനത്തെ ഇത്ര മോശമായ രീതിയിൽ, മ്ലേച്ഛമായ രീതിയിൽ ആണ് ഇവർ എടുത്തിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് നമ്മുടെ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? അദ്ദേഹം ഒരു ഹൈന്ദവ സന്യാസിയല്ല എന്ന്. അദ്ദേഹം സി പി എമ്മിന്റെ സ്ഥാപകനാണോ? സി പി എംകാരനാണോ അദ്ദേഹം? പറയട്ടെ. ഹൈന്ദവ സന്യാസി അല്ലാത്ത ശ്രീനാരായണ ഗുരുദേവൻ ഹിന്ദു ക്ഷേത്രങ്ങളല്ലാതെ മറ്റെന്താ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്? അദ്ദേഹം എവിടെയെങ്കിലും ഒരു പള്ളി പണിഞ്ഞിട്ടുണ്ടോ? എവിടെയെങ്കിലും ഒരു മസ്ജിദ് പണിഞ്ഞിട്ടുണ്ടോ? അദ്ദേഹം ഇങ്ങേയറ്റം കേരളത്തിന്റെ തെക്കേ അറ്റം മുതൽ അങ്ങ് വടക്കേ അറ്റം, ഇപ്പൊ കേരളത്തിലല്ലാത്ത മംഗലാപുരം വരെ അദ്ദേഹം പ്രതിഷ്ഠിച്ചിട്ടുള്ളതെല്ലാം ക്ഷേത്രങ്ങളാണ്. കൂടുതലും ശിവക്ഷേത്രങ്ങളാണ്. ഒന്നോ രണ്ടോ മറ്റ് ക്ഷേത്രങ്ങൾ ഒഴിച്ചാൽ ബാക്കി എല്ലാം ശിവക്ഷേത്രങ്ങളാണ്. പൂർണ്ണമായ ഒരു ശിവഭക്തനാണ്. അദ്ദേഹം എഴുതിയ ദേവദശകം ഉൾപ്പെടെയുള്ള ഗാനങ്ങൾ എടുത്ത് നോക്കൂ. പൂർണ്ണമായും ഒരു ഹൈന്ദവ സന്യാസിയാണ്. ആ ഹൈന്ദവ സന്യാസിയാണ് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത് അദ്ദേഹം ഹിന്ദു അല്ലാന്ന്, ഹിന്ദു സന്യാസി അല്ലാന്ന്. അങ്ങനെ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് കേരളം എത്തി നിൽക്കുകയാണ്. ഇത് നമ്മൾ ഭയക്കണം, വളരെ സൂക്ഷിക്കണം. കേന്ദ്ര ഗവൺമെന്റ് കൃത്യമായ രീതിയിൽ ഇതിൽ ഇടപെട്ടില്ലെങ്കിൽ കേരളം നഷ്ടപ്പെടും. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് നമ്മൾ പറയുന്ന ഈ കേരളം ഇന്ന് ചെകുത്താന്മാരുടെ നാടായിട്ടാണ് മാറിയിരിക്കുന്നത്. ഇതുപോലുള്ള സി പി എം ചെകുത്താന്മാരാണ് കേരളം ഭരിക്കുന്നത്. ക്ഷേത്രം കൊള്ളയടിക്കുക, ക്ഷേത്ര സ്വത്തുക്കൾ കൊള്ളയടിക്കുക, ക്ഷേത്രത്തിലെ ചൈതന്യം നശിപ്പിക്കുക, ആചാര അനുഷ്ഠാനങ്ങൾ ഇല്ലാതാക്കുക, ഹിന്ദുക്കളെ ഏത് രീതിയിലെല്ലാം ഉപദ്രവിക്കാമോ ആ രീതിയിലെല്ലാം ഉപദ്രവിക്കുന്ന ഒരു ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
യെസ്
ഇതിനെതിരെ ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായി ഒന്നിച്ചു നിന്ന് ചെറുക്കുക തന്നെ വേണം. ഈ വരുന്ന രണ്ട് ഇലക്ഷനുകളിൽ, ഇപ്പൊ വരാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷനിലും അടുത്ത അസംബ്ലി ഇലക്ഷനിലും കാണിച്ചു കൊടുക്കണം ആരാണ് ഹിന്ദു എന്ന്. വിശ്വ ഹിന്ദു പരിഷത്ത് പറയുന്ന ഹിന്ദുക്കൾ, സ്വാഭിമാനിയായ ഹിന്ദുക്കൾ, ഹിന്ദുക്കൾക്ക് മാത്രം വോട്ട് ചെയ്യുക. അത് ഏത് പാർട്ടിയായാലും കൊള്ളാം. ആ ഹിന്ദുക്കൾ ഹിന്ദുക്കൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ആൾക്കാർക്ക് വേണ്ടി മാത്രമേ വോട്ട് ചെയ്യാവൂ. മറ്റ് യാതൊരു മതങ്ങൾക്കും വോട്ട് ചെയ്യാൻ പാടില്ല. അല്ലാത്തവർ നോട്ടയ്ക്ക് വോട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഹിന്ദുക്കൾ ഹിന്ദുക്കൾക്ക് മാത്രം വോട്ട് ചെയ്യുക. ഹിന്ദുക്കൾക്ക് വേണ്ടി നിലനിൽക്കും, നിലനിൽക്കൊള്ളുന്നു എന്ന് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി മാത്രം വോട്ട് ചെയ്യുക. അത് ഏത് പാർട്ടിയായാലും, സി പി എം ആയാലും കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും.
യെസ് ഓക്കെ വളരെ നന്ദി ശ്രീ വിജി തമ്പി ഈ ഘട്ടത്തിൽ ആ, പ്രതികരിച്ചതിന്.